നമ്മുടെ മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പ്രതിപക്ഷം ബഹളം വയ്ക്കാറുണ്ട്. അദ്ദേഹം വീട്ടു തടങ്കലിലാണ് എന്നുള്ള സംശയം നമ്മളുടെ പ്രസിദ്ധനായ വക്കീൽ കപിൽ സിബൽ ഉന്നയിക്കുകയുണ്ടായി. കപിൽ സിബലാണ് ഈ പ്രശ്നത്തിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. കപിൽ സിബൽ പറഞ്ഞു, രാജിവെച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വിശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല. എവിടെ പോയി മുൻ ഉപരാഷ്ട്രപതി? ഈ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് എവിടെയോ ഇങ്ങനെ തടവിലിട്ടിരിക്കുകയാണ്. പുറം ലോകം കാണാതെ നരകിച്ച് ആ മനുഷ്യജീവി മരിച്ചു പോകും. എത്ര നല്ല മനുഷ്യനായിരുന്നു. അയ്യോ, കപിൽ സിബലിൻ്റെ ഇപ്പോഴത്തെ സ്നേഹം കാണണം ജഗദീപ് ധൻകറോട്. ഈ അലമ്പ് മുഴുവൻ ആ മനുഷ്യനെ പറ്റി നടക്കുമ്പോൾ അങ്ങേരുടെ പേരിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. മാത്രമല്ല, ഇംപീച്ച് ചെയ്യുക. ഈ പ്രതിപക്ഷത്തിന് വളരെ ഇഷ്ടമുള്ളൊരു വാക്കാണ് ഇംപീച്ച്മെൻറ്റ്. കൈ കിട്ടിയ അവരൊക്കെ ഇംപീച്ച് ചെയ്യുകയാണ്. ഏതായാലും ഒന്നുകിൽ ഇംപീച്ച് ചെയ്യും, അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. ജഗദീപ് ധൻകർ ശരിയല്ല, ഇങ്ങനെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരാണ്. ജഗദീപ് ധൻകറിൻ്റെ മിമിക്രി വരെ കാണിച്ച് അദ്ദേഹത്തെ അപമാനിച്ച ടീമാണ് പ്രതിപക്ഷം. ഇപ്പോൾ പക്ഷേ കപിൽ സിബലിന് അങ്ങേരോട് ഭയങ്കര സ്നേഹം. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ദിവസം 3 തവണ ഇദ്ദേഹം വീഡിയോ ഇറക്കും, എവിടെ ജഗദീപ് ധൻകർ എന്ന് പറഞ്ഞു. ഫൈനലി ഈ ആശങ്കയ്ക്ക് ഒരു അടിസ്ഥാനമായി. കഴിഞ്ഞ ദിവസം ANIയുടെ സ്മിത പ്രകാശ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ വന്നിരുന്നു. അതിൽ സ്മിത പ്രകാശും ഇത് ചോദിച്ചു, എവിടെയാണ് ജഗദീപ് ധൻകർ? അപ്പോൾ അമിത്ഷാ പറഞ്ഞു, ഏയ്, അദ്ദേഹം അത് കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, എൻ്റെ ആരോഗ്യം ശരിയല്ല, ഞാൻ വിശ്രമിക്കാൻ പോകുന്നു, എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ കത്ത് തന്നെ പബ്ലിക്കാക്കിയിരുന്നു. പിന്നെന്താ അതിനകത്ത് വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഒരു കുശുമ്പ് എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ കഥയൊന്നുമില്ല എന്ന് തീർത്ത് പറഞ്ഞു. ഇതോടെ സംശയം വാസ്തവത്തിൽ വർദ്ധിച്ചു. ഒന്നുമില്ല എന്ന് അമിത്ഷാ പറയണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പബ്ലിക് ക്യൂരിയോസിറ്റി ഇത് വർദ്ധിച്ചു. ഇടയ്ക്കിടയ്ക്ക് മലയാള മാധ്യമങ്ങളും ഇതിങ്ങനെ തോണ്ടാറുണ്ട്, ജഗദീപ് ധൻകറെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരടിയൊക്കെ അടിക്കാറുണ്ട്. ചർച്ചയിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, ജഗദീപ് ധൻകറുടെ വിധി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറൊക്കെയുണ്ട്. ഒടുവിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഈ കാര്യം അന്വേഷിച്ച് പുറത്തു കൊണ്ടുവന്നു. നമ്മുടെ ഇവിടുത്തെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അല്ല, വടക്കൻ ഇന്ത്യൻ എക്സ്പ്രസ്. അത് പലരും ഒരുപക്ഷെ കണ്ടു കാണും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
ഇന്ത്യൻ എക്സ്പ്രസ് അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തിയിട്ട് കണ്ടുപിടിച്ചു, ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതിയുടെ വീട്ടിൽ തന്നെയുണ്ട്. ഉപരാഷ്ട്രപതിക്ക് പ്രത്യേകം വീടുണ്ട്. നമ്മളുടെ സെൻട്രൽ വിസ്റ്റ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉപരാഷ്ട്രപതിക്ക് വീടുണ്ടാക്കിയിരുന്നു. അതെന്തോ ഒരു 18 ഏക്കറോ മറ്റോ വരുന്ന കോമ്പൗണ്ടാണ് കേട്ടോ. എല്ലാ സംവിധാനങ്ങളും സെക്യൂരിറ്റിയും മറ്റെല്ലാമുള്ള വീട്. ആ വീട്ടിൽ തന്നെ ജഗദീപ് ധൻകറുണ്ട്. അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണ്. പക്ഷേ അത്യാവശ്യം അദ്ദേഹം ടെന്നീസ് കളിക്കുന്നുണ്ട്. വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ മൂന്നോ നാലോ സുഹൃത്തുക്കൾ കാണാൻ ചെല്ലും. അവരുമൊത്ത് ടെന്നീസ് കളിക്കാറുണ്ട്. യോഗ ചെയ്യിക്കാനായിട്ട് അധ്യാപകൻ വരുന്നുണ്ട്. ഡെയിലി അദ്ദേഹം യോഗ ചെയ്യുന്നുണ്ട്. അദ്ദേഹം TV-യിൽ OTT പ്ലാറ്റ്ഫോമിൽ പലവിധ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നു. വക്കീലന്മാരെ പറ്റിയും അതിനെപ്പറ്റിയൊക്കെയുള്ള പലവിധ സീരിയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു OTT പ്ലാറ്റ്ഫോമിൽ. അങ്ങനെ ശാന്തമായ വിശ്രമ ജീവിതം നയിക്കുകയാണ് ജഗദീപ് ധൻകർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ പുറത്തു വരാറുണ്ട്. കോമ്പൗണ്ടിൽ നിന്ന് അവർ പുറത്തു വരാറുണ്ട്. ഏകദേശം ഡെയിലി തന്നെ പുറത്തു വരാറുണ്ട്. ഇടയ്ക്കൊക്കെ ജയ്പൂരിൽ പോകാറുണ്ട് കാറിൽ. കാറുണ്ട്, സെക്യൂരിറ്റിയൊക്കെ ഉപരാഷ്ട്രപതിക്കുള്ള, മുൻ ഉപരാഷ്ട്രപതിക്കുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അതുമായിട്ട് ഇവർ ജയ്പൂരിൽ പോകും. ജയ്പൂർ എത്താറായി കഴിയുമ്പോൾ ഉള്ള റോഡിൽ ഇവർക്ക് 2 പ്ലോട്ടുണ്ട്. അതിൽ ഒരു പ്ലോട്ടിൽ 8 നില കെട്ടിടം പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. 3 വർഷമായി അതിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് ഒരു ഫാം ഹൗസും അവർ പണിയുന്നു. ഫാം ഹൗസ് എന്ന് ഇപ്പോൾ ഡൽഹിയിലെ പണക്കാർക്കെല്ലാം ഉള്ളൊരു ഏർപ്പാടാണ്. രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ താരങ്ങൾ, അവർക്ക് ഇവർക്കൊക്കെ ഫാം ഹൗസുണ്ട്. കേരളത്തിൽ ഇതൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട് കേട്ടോ, ബിസിനസ്സുകാരൊക്കെ ഉണ്ട്. ഫാം ഹൗസ് എന്ന് പറയും. അപ്പോൾ അവിടെ പശു വളർത്തൽ, കൃഷി, അത് ഇതൊക്കെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനമോ ലാഭമോ പ്രതീക്ഷിച്ചിട്ടല്ല. അവിടെ ഒരു പോഷ് വീടൊക്കെ ഉണ്ടാകും. പലപ്പോഴും അവിടെ പോകും. അവിടെ പരിചാരകന്മാരുണ്ടാകും. എപ്പോഴും തൂത്ത് വൃത്തിയാക്കിയിടും. ഏത് നിമിഷവും മുതലാളി വരും എന്നറിയാം. അങ്ങനെയുള്ള വീടുണ്ടാകും. അവിടെ ഒന്നോ രണ്ടോ ദിവസം താമസിക്കും. അവിടെ വെച്ച് ബർത്ത്ഡേ പാർട്ടി ഇത്യാദി കാര്യങ്ങളൊക്കെ നടത്തുക. ഇതൊക്കെ ഡൽഹിയിലെ വമ്പൻ പണക്കാരുടെ സ്വഭാവങ്ങളാണ്. ജഗദീപ് ധൻകറും തരക്കേടില്ലാത്ത പണക്കാരനാണ്. ഞാനൊരു അസൂയ കൊണ്ട് പറയുകയല്ല കേട്ടോ, പണക്കാർ ധാരാളമുണ്ട്, നമ്മൾ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം. ഏതായാലും ഇതൊക്കെ ഈ വസതിയൊക്കെ ഉള്ള ആളാണ് ജഗദീപ് ധൻകർ. അപ്പോൾ ഇതിൻ്റെ സൂപ്പർവിഷന് വേണ്ടിയിട്ട്, ഈ ബിൽഡിങ്ങിൻ്റെ 8 നില ബിൽഡിങ്ങിൻ്റെയും ഫാം ഹൗസിൻ്റെയും സൂപ്പർവിഷന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുദേഷ് ധൻകർ അവർ ആ സ്ഥലത്ത് ജയ്പൂരിൽ പോകാറുണ്ട്. ഡൽഹി ജയ്പൂർ ഹൈവേ വളരെ കണ്ണാടി പോലെ, ലാലു പ്രസാദ് യാദവ് പറഞ്ഞ പോലെ ഹേമാമാലിനിയുടെ കവിള് പോലത്തെ റോഡ് നമ്മുടെ ഗഡ്കരി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പാഞ്ഞു പോകാം, വേഗം തിരിച്ചു വരാം.
ഇദ്ദേഹത്തിൻ്റെ മകളുണ്ട് ഡൽഹിയിൽ, നോയിഡയിൽ, കാംന വാജ്പേയി, അതാണ് അവരുടെ പേര്. ഭർത്താവിൻ്റെ സർനെയിമാണ് വാജ്പേയി. കാംന വാജ്പേയി നോയിഡയിലാണ് താമസം. അവർ ഏകദേശം എല്ലാ ദിവസവും എന്ന പോലെ അച്ഛനെയും അമ്മയും കാണാനായിട്ട് വീട്ടിൽ വരാറുണ്ട്. വൈകുന്നേരമാകുമ്പോൾ തിരിച്ചു പോവുകയും ചെയ്യും. നോയിഡയിൽ നിന്ന് ഈ പറഞ്ഞ സെൻട്രൽ വിസ്റ്റയിലേക്ക് എത്താൻ, ന്യൂഡൽഹിയിലെത്താൻ ഒരു 25-30 മിനിറ്റ് എന്ന് വയ്ക്കുക. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്ത് അവർ രാവിലെ വരും, വീട്ടിൽ വരും, അമ്മയുടെ കൂടെ കഞ്ഞിയും കറിയും സംഗതികളും ഒക്കെ വയ്ക്കും. ജഗദീപ് ധൻഖർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് വൈകുന്നേരം ആകുമ്പോൾ മകൾ തിരിച്ചു പോകും. ഇങ്ങനെയാണ് ജഗദീപ് ധൻകർ ഇപ്പോൾ ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാധനങ്ങളെല്ലാം ഏകദേശം പാക്ക് ചെയ്ത് കഴിഞ്ഞു, വീട്ടിലെ വീട്ടു സാധനങ്ങളൊക്കെ. നോക്കണം, ഇതൊക്കെയാണ് അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ബട്ട് പബ്ലിക് ക്യൂരിയോസിറ്റി ഉണ്ട്. ഏയ്, എവിടെ പോയപ്പോൾ ആളെവിടെ പോയി? അല്ല, അതിപ്പോൾ തനിക്കറിഞ്ഞിട്ടെന്താ? അല്ല, എനിക്കറിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല, എന്നാലും ഞാനൊന്ന് ചോദിക്കുകയാണ്, ഉപരാഷ്ട്രപതിയൊക്കെ ആയിരുന്ന ആളല്ലേ, കക്ഷി എവിടെയാണെന്നൊന്ന് അറിയണമല്ലോ. ഇങ്ങനെ എനിക്ക് നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ലേ? മനസ്സിൽ തോന്നുന്നുണ്ട്. അത് നിയമപരമായിട്ട് നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയില്ല, ഇല്ലപ്പാ, നിയമപരമായിട്ട് അറിയിക്കാനുള്ള ബാധ്യതയൊന്നുമില്ല. എന്നാലും കക്ഷി എവിടെയാ എന്ന് നമ്മൾ ചോദിച്ചു പോകും. നിയമമൊക്കെ അവിടെ ഇരിക്കട്ടെ, ആളെവിടെ എന്ന് ചോദിക്കുമല്ലോ. ഇതിൻ്റെ ഉത്തരമാണ് ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടുപിടിച്ചത്. അവർ പറഞ്ഞു, പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വേറെ എവിടെയോ ഒരു വീട് സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. സെപ്റ്റംബർ 9-ന് CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെടും. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹമാണ് പിന്നെ ഉപരാഷ്ട്രപതി. ഈ ബംഗ്ലാവ് CP രാധാകൃഷ്ണന് വിട്ടുകൊടുക്കണം. അപ്പോൾ സെപ്റ്റംബർ 9-ന് മുമ്പ് ധൻകർ സാബ് ഈ ബംഗ്ലാവിൽ നിന്ന് ഒഴിയണം. എങ്ങോട്ടൊഴിയണം അത് സർക്കാർ പറയും. സാർ, ഇന്ന സ്ഥലത്ത് വീട്, അവിടെ സെക്യൂരിറ്റി സംവിധാനം ഒക്കെയുണ്ട്, മുൻ ഉപരാഷ്ട്രപതിക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും സെക്യൂരിറ്റിയുമുള്ള വീടാണ്, അങ്ങ് അങ്ങോട്ട് മാറണം എന്ന് പറഞ്ഞാൽ ആ നിമിഷം വണ്ടി വരും, പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം കെട്ടും കടക്കുകയൊക്കെ എടുക്കടി പോകാം എന്ന് പറഞ്ഞിട്ട് ജഗദീപ് ധൻകർ ഭാര്യയും കൂട്ടിയിട്ട് പുതിയ വീട്ടിലേക്ക് പോകും. ശുഭം. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. ഏതായാലും ജഗദീപ് ധൻഖറെ ചൊല്ലിയുള്ള വേണ്ടാത്ത വർത്തമാനവും സംഗതിയൊക്കെ കപിൽ സിബൽ മാത്രമല്ല, കേരളത്തിലുള്ള ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സിബൽമാരുണ്ടല്ലോ, അവരുമൊക്കെ ഈ കലാപരിപാടി അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.